വ്യാപാരി വ്യവസായി ഏകോപന സമിതി നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ജില്ലയിലെ യാത്രയ്ക്ക് പ്രൗഢഗംഭീരമായ സമാപനമാണ് കുമളിയിൽ ഒരുക്കിയത്. വ്യാപാരി വ്യവസായി സംസ്ഥാന ട്രഷറർ ട്രഷറർ എസ് ദേവരാജൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനുവരി ഇരുപത്തൊമ്പതിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് idukki ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളാണ് സ്വീകരണം നൽകിയത്. അടിമാലി, കട്ടപ്പന എന്നിവയ്ക്ക് പുറമെ കുമളിയിലും പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകി. വ്യാപാരികളുടെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്ന് വ്യാപാര സംരക്ഷണ യാത്ര ആവശ്യപ്പെടുന്നു. അമിതമായ ലൈസൻസ് ഫീസുകൾ, കറണ്ട് ചാർജ് വർധനവ്, ജി എസ് ടിയുടെ പേരിലുള്ള നോട്ടീസ്, ഹരിതകർമ്മസേനയുടെ പേരിൽ അനാവശ്യ യൂസർ ഫീ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളാണ് വ്യാപാരികൾ മുൻപോട്ട് വയ്ക്കുന്നത്.
നിങ്ങൾ നൂറ് തന്നാൽ മതി എന്നായി. അപ്പോൾ ആ നൂറ് കൊടുത്താൽ നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ മാലിന്യങ്ങൾ അവർ ശേഖരിക്കുവാനുള്ള മാലിന്യങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ മാത്രം പണം കൊടുത്താൽ മതി എന്നുള്ള വ്യവസ്ഥയ്ക്ക് പകരമായി, ഇതാണ് സാമാന്യ നീതിക്ക് നിരക്കാത്ത തരത്തിൽ മാലിന്യങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും മുഴുവൻ സ്ഥാപനങ്ങളും പന്ത്രണ്ട് മാസക്കാലത്തെയും യൂസർ ഫീ കൊടുത്ത് അവരെ രസീത് വാങ്ങി നമ്മുടെ പഞ്ചായത്ത് ലൈസൻസിനുള്ള അപേക്ഷയോടൊപ്പം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് നൽകൂ എന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല എന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ട്. അതാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്.
വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സിബി കൊല്ലംകുടി, ശിവം തോമസ്, മറ്റ് വ്യാപാരി വ്യവസായി നേതാക്കൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.